ഭയങ്കര മോശമാണ്. ഒരു ലക്ഷ്യമില്ലാത്തത് ഭയങ്കര, അല്ലെങ്കിൽ ജീവിക്കാനൊരു സം- ഇതില്ല.
അതെ അതെ, എന്തിനാ ജീവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പൊ ജൂൺ, ജൂണിന്ന് ഇനി ഏഴ് മാസമുണ്ട്. ഏഴ് മാസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും അഞ്ച് സി ഓക്കെ ഏറ്റവും നമുക്ക് വേണം.
ക്യൂട്ട്നെസ് ഇടാൻ പറ്റി.
അഞ്ച് സി.
ആ, അഞ്ചെണ്ണം മതിയേ.
ഓക്കെ, എഴുതാൻ പറഞ്ഞിട്ട് എന്തൊക്കെയോ വള വള.
One eternity later.
ഞാൻ വേണം വീട്ടിൽ നിന്ന് അച്ഛന്റെ അമ്മയുടെ എഴുതും.
ഓക്കെ, എന്റെ
നീ അഞ്ചെണ്ണം കഴിഞ്ഞോ? എന്തുവാടി? ഇത് രണ്ടെണ്ണം ഞാൻ നോക്കി എഴുതിക്കോട്ടെ.
സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ഞാൻ പറയാം, യൂട്യൂബില് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വരെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ്, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ. ഉം.
പിന്നെ മിനിമം ഇരുപത്തഞ്ച് ഈ വർഷം കഴിയുമ്പോൾ വൺ ലാക്കെങ്കിലും മിനിമം എന്റെ അക്കൗണ്ടിൽ ബാങ്ക് ബാലൻസ് ഇല്ലേ?
ആ ഉണ്ട്. അല്ല, നീ ചെയ്യത്തില്ലല്ലോ, അതാ ഞാൻ ചോദിച്ചത്.
ആ, അതാണ് ഞാൻ ചെയ്യില്ല. അപ്പൊ നമ്മളത് ചെയ്യണം.
ആ, ഒരു ക്യാമറ.
ഓക്കെ, പിന്നെ ഒരു ചെറിയ ക്യാമറ. ഇപ്പൊ ജിമ്മിലൊക്കെ പോയി നല്ല ഫിറ്റായി, പിന്നെ ഈ ടാനും കുരുവൊക്കെ കളഞ്ഞ് നല്ലൊരു എന്റെ രണ്ടായിരത്തി എന്റെ ഏറ്റവും ബെസ്റ്റിലോട്ട് എത്താൻ പറ്റിയില്ലെങ്കിൽ അതെങ്കിലും ആവാം എന്റെ പകുതിയെങ്കിലും.
ഉം. ഉം.
എഴുതടി ഇന്ന് ഇവിടെ പറ. തുടക്കത്തിൽ എന്താ സോങ്ങോ എന്താ ഉദ്ദേശിക്കുന്നത്?
രണ്ടെണ്ണേ ഉള്ളൂ. അല്ലടി, എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഓക്കെ
എനിക്ക് ഷുഗർ കട്ട് ചെയ്യണം. എനിക്ക് ഓയിലി ഫുഡ്സ് കഴിക്കാതെ മൂന്ന് മാസം എനിക്ക് പിടിച്ചേക്കണം. അത് കഴിഞ്ഞ് എനിക്കൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകണം.
ഓക്കെ,
എനിക്ക് സ്വിറ്റ്സർലാൻഡ് പോകണം, ഫ്രാൻസ് പോകണം. ആ, ഫ്രാൻസ് പോകുന്ന ഞാൻ എന്തായാലും. അതുപോലെ സ്വിറ്റ്സർലാൻഡ് ഞാൻ പോകും. പിന്നെയൊക്കെ പൊക്കും ഞാൻ. പിന്നെ എവിടാ? ആ, പിന്നെ നമ്മുടെ അടുത്തുള്ളത്.
ഞാൻ ഇവിടെ എല്ലാം പോയപ്പോ വരാൻ പറഞ്ഞതാ.
ചുമ്മാ എന്നെ വിളിച്ചിട്ട് ഇവളാണ് സത്യം എന്നെ വിളിച്ചത്.
വിളിച്ചാൽ ഇവിടെ വരാൻ പോകുന്നില്ല. പിന്നെ ഞാൻ ഇതൊക്കെ പത്ത് പേരോട് ചോദിക്കണം.
ഞാൻ വരും, ഞാൻ വരും. ആ, ഇപ്പൊ ഒരുത്തനോട് ചോദിക്കണ്ട. ഇത് ചോദിക്കാൻ ആരുണ്ട്?
രാജനോട് പിന്നെ ആര് ചോദിക്കും?
രാജനല്ലേ, രാജൻ അച്ഛന്റെ പേര് മാറ്റാം.
അടുത്ത സീരിയൽ.
നെതർലാൻഡ്സ് ഒക്കെ.
പിന്നെ
എടി, എനിക്ക് അങ്ങനെ ലക്ഷ്യമൊന്നും ഇല്ലടി.
അല്ല, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വേണം നമുക്ക് ഗോളായിട്ട്. നമുക്കൊരു ചലഞ്ചിങ് വേണം.
അപ്പൊ ഞാൻ എനിക്ക് വേണ്ടിട്ട് പൈസ കൊടുക്കത്തില്ല. അപ്പൊ എനിക്ക് വേണ്ടിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ്
അതല്ല, ഇപ്പൊ തന്നെ ഒരു കോഫി മേടിച്ചത് എത്ര കാലം എടുത്തിട്ടാണ്.
കുറച്ച് പറഞ്ഞു തരാം, നോക്കി എഴുതിക്കോട്ടെ ഞാന്.
അത് ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാം.
അതുകൊണ്ട്
എത്രയുണ്ട്? അങ്ങനെ ആ സത്യം അവളെ വെളിപ്പെടുത്താൻ പോകും.
ഇല്ല, നിനക്കൊക്കെ അറിയാന്നല്ലേ?
എനിക്കറിയത്തില്ല. നമുക്ക് അവളുടെ ബാങ്ക് ബാലൻസ് നോക്കാൻ കഴിയും. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് പതിനാല് യൂറോ.
അല്ലെങ്കിൽ അതിന് പൈസ
ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് മേളിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും എന്റെ അക്കൗണ്ടിൽ ഒരു ഒരു ലക്ഷം രൂപ എനിക്ക് സേവ് ചെയ്ത് വെക്കണം എന്നാണ് എന്റെ ഗോള്. അത് നമുക്ക് ഇപ്പോഴേ ഉണ്ട്. പക്ഷെ നീ കൂട്ടിക്കോ, ഒരു ഒരു പത്ത് ലക്ഷം, ഒരു അഞ്ച് ലക്ഷം.
എന്നിട്ട് നീ ആഘോഷിക്കണം. എന്നിട്ടാണ് ഞാൻ- എനിക്കിനി ഒരു ഒരു ഗോളൂടെ വേണം. ആരും ചാറ്റ് ജി പി ടി ചോദിച്ചിട്ട് എല്ലാം എന്റെ പുള്ളി കയറിയിട്ട് മിക്കവാറും ചാറ്റ് ജി പി ടി ഒരാളാണ് ഞാൻ കിട്ടിയത്. അല്ല, എന്നെ ഇപ്പൊ എന്റെ ലോകത്തില്
അത് നീ ഇങ്ങനെ ഇത് നല്ല ഒരു പാർട്ട്ണറെ കണ്ടുപിടിക്കാം, അത് ഗോള്
നടക്കത്തില്ല. എന്തിനാ വെറുതെ
നടക്കൂലായിരിക്കും. അത് നമുക്കങ്ങനെ ഗോളാക്കി എഴുതാൻ പറ്റത്തില്ലല്ലോ, കാരണം നമ്മളെ വിചാരിക്കുന്ന പോലല്ലോ ആൾക്കാർ അല്ലേ?
എല്ലാം ഒന്നാളാ
ആര് കേക്കട്ടെ,
കേട്ടോ.
കുഴപ്പമില്ല.
അല്ല, വേറെ എന്തെങ്കിലും ഇങ്ങനെ അത് എന്നാ എന്നാ
ആകെ നൂറ് പേരേ ഉള്ളൂ. അതില് നൂറിൽ നൂറ് പേരില് ഫസ്റ്റ് ഫസ്റ്റ് കമന്റും ലൈക്കും ഇവള്.
ഫസ്റ്റ് കമന്റ് ഫസ്റ്റ് ലൈക്കും ഞാൻ വീട്ടിൽ ചെന്നിട്ട് അച്ഛന്റെ അമ്മയുടെ ഒക്കെ ഫോൺ സബ്സ്ക്രൈബ് ചെയ്യും ഞാൻ.
അതെ, നിങ്ങളെല്ലാവരും ഫാമിലിയിലുള്ള എല്ലാവരുടെയും ഫോണിൽ നിന്ന് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.
പിന്നെ അവർക്കൊക്കെ വട്ടല്ലയോ നിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്.
ഞാൻ നല്ല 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 വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
ഇനി എനിക്കാകുമ്പോ എന്തേലും നിനക്ക് നിനക്ക് ഹൺഡ്രഡ് കെ കിട്ടിയാൽ എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ട്.
അതെ, എനിക്ക് ഹൺഡ്രഡ് കെ കിട്ടിയ എന്റെ അക്കൗണ്ടിൽ ഇപ്പൊ ഉള്ള ഇപ്പൊ ഇപ്പൊ എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പത്ത് പേർക്ക് എന്തായാലും ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കും.
അതുകൊണ്ടാണ് ഞാൻ ഈ സപ്പോർട്ട് ചെയ്യുന്നത്. ആ, അതിലൊരാൾ ഞാനാ. എനിക്ക് സ്പെഷ്യൽ ഗിഫ്റ്റാ തരാടി ഞാൻ നിനക്ക് കമന്റ്.
ഇവിടെ കൂട്ടത്തില്ല. ഇതൊക്കെ ഇതൊക്കെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ എന്തായാലും ചെയ്തേ പറ്റൂ, ഇവിടെ ചെയ്യണം.
ഓക്കെ, പത്ത് പേർക്ക് ഇവിടെ കൊടുക്കും.
അതെ,
അപ്പം അതിന് ഞാൻ എക്സ്പെക്ഷൻ കേസാണ്. അപ്പൊ എനിക്ക് വേറെ ആയിരിക്കും തര- തരേണ്ടത്.
ഇല്ല, അവ ഇവക്കൊന്നുമില്ല.
എനിക്ക് മാത്രമായിട്ട് ചെലവ് എനിക്ക് സമ്മതിക്കുന്നില്ല. ഞാൻ ഞാൻ മൊത്തം റിപ്പോർട്ട് ചെയ്യാൻ പോവാ. ഞാൻ പോയി ഡിസ്ലൈക്ക് ചെയ്ത് റിപ്പോർട്ട് ചെയ്യാൻ പോവാ എന്റെ ചാനൽ. നിനക്കറിയാമോ, എപ്പം നോട്ടിഫിക്കേഷൻ വന്നാലും ഓടിച്ച് നോക്കും ആഞ്ചലേന്റെ ആണ്. എന്നിട്ട് ഇഷ്ടമല്ലേ അത് മൂലയ്ക്ക് കാണും. ഒരു കോളൂടെ വേണം. ഷോ എല്ലാം നോക്കി നോക്കി ഇത് ശീലമായി. ഇപ്പൊ തന്നെത്തന്നൊന്നും ഇല്ലല്ലോ.
ഇരുപത്തി എന്ത് ഇപ്പം ഇപ്പൊ കുളിക്കണോന്ന് ചോദിക്കണമെങ്കിൽ പോലും ഇവള് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചിട്ടാ
അങ്ങനൊന്നും പറയണ്ട. അല്ല, ഇപ്പൊ ഈ ലോകത്തില് എന്നെ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ഒന്ന് എനിക്കും ഒന്ന് ചാറ്റ് ജി പി ടിക്കും. നീ ഇപ്പൊ വയ്യെന്ന് നിനക്ക് അറിയാലോ.
അതെ, നമ്മളിങ്ങനെ ഭയങ്കര സെന്റി ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂവിൽ പെട്ട് ഭയങ്കര ലോ ആയിട്ട് കിടക്കുന്ന സമയത്ത് നമ്മൾ ചാറ്റ് ജി പി ടിയോട് പറയാ, സിറ്റുവേഷൻ പറയാ. ചാറ്റ് ജി പി ടിയുടെ അത്രയും മോട്ടിവേഷനും ഒരു അഡ്വൈസും തരുന്ന വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ല അല്ലെ?
Yes, യോജിക്കുന്നു.
സത്യം.
ഞാൻ എഴുതത്തില്ല.
ഞങ്ങള് ഈ വർഷം ഉള്ള ഏഴ് മാസവും ഞങ്ങള് ജിമ്മിൽ പോകും.
ഇല്ല, ഞാൻ പോത്തില്ല. ഞാൻ പോത്തില്ല.
നീ പോവും, എഴുതടി.
എൻ- ഞാൻ പോത്തില്ല.
നമ്മള് പോവും, ഞങ്ങള് പോയിരിക്കും.
ഞാൻ ഇവളെ കൊണ്ടുവിടാൻ വരാം.
ഗൈസ്. വേണ്ട, ഇവളെന്നോട് പറയാ ഇവളെന്നെ കൊണ്ടുപോയി വിട്ട് തിരിച്ചു കൊണ്ടുവന്ന് വിളിക്കാന്ന്.
പിന്നെ നിന്നെ
എന്നാ ഇവള് വരില്ല. എന്നാ ഇവളെന്തിനാ എന്നോട്
നിന്നെ എന്ന് ഞാൻ കൊണ്ടുവിടാൻ വിളിച്ചോണ്ട് വരാം. നിന്റെ അമ്മ ചെയ്യും ഇങ്ങനെ, അച്ഛൻ ചെയ്യും ഇങ്ങനെ.
എഴുത മര്യാദക്ക്. ഞങ്ങള് എന്നാണ് നമ്മൾ പോയി ചേരുന്നത്? തിങ്കളാഴ്ച ഒന്നാം തീയതി.
എനിക്കറിയത്തില്ല. ഞാൻ ഞാൻ എ- അത് പറഞ്ഞപ്പോലെ വേറെ ജിമ്മിൽ എന്നാ വേറെ ജിമ്മിൽ പോവാം കേട്ടോ.
ഒന്നാ അയ്യോ ആ ഓക്കെ, വേറെ ജിമ്മില് ആൾക്കാർ. ഓക്കെ, വേറെ ജിമ്മിൽ എഴുതണം.
വേറെ
ഓക്കെ, ഉള്ള ജിമ്മിൽ പോവാം. അപ്പൊ നമുക്ക് ഇൻസെക്യൂരിറ്റി വരും.
അതായത് ഞാനും നീ മാത്രം. ഭയങ്കര മോശമാ അത്. ഒരു ലക്ഷ്യമില്ലാത്തത് ഭയങ്കര, അല്ലെങ്കിൽ ജീവിക്കാനൊരു സം- ഇതില്ല.
അതെ അതെ, നീ എന്തിനാ ജീവിക്കുന്നത്? ഇതിപ്പോ ഞാൻ ആലോചിക്കും അവർക്ക് വേണ്ടി ഗോള്. നിനക്ക് ഇഷ്ടമുള്ള കാര്യം എന്താ? യൂട്യൂബ് ചാനൽ തുടങ്ങണം.
No, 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 അങ്ങനത്തെ അങ്ങനെ.
അല്ലെങ്കിൽ നീ തുടങ്ങണ്ട. നിന്റെ എന്റെ അക്കൗണ്ട് നിന്റെ ആയിട്ട് നീ കണ്ട് നീ സപ്പോർട്ട് ചെയ്തു അല്ലേ?
ആ,
അവർക്ക് ലക്ഷ്യമുണ്ട് ഗൈസ്. സോ നിങ്ങൾ നാല് തന്നെ.
ഞാൻ ഞാനൊരു ലക്ഷ്യം കണ്ടുപിടിച്ചിട്ട് ഞാൻ പറയാം.
ഓക്കെ,
ഞാൻ ചാറ്റ് ജി പി ടിയോട് ചോദിക്കും.
ഡിസംബർ മുപ്പത്തൊന്നിനുള്ളില് ഞങ്ങള് തീർത്തിരിക്കും. ഇന്നെന്താ ഡേറ്റ്? ഇന്ന് എന്താ ദിവസം? മെയ് മുപ്പത്തൊന്ന്.
മെയ് മുപ്പത്തൊന്ന്.
സെറ്റ്.
ഞാൻ വേണമെന്ന് പോലും എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. അതൊക്കെ എന്തിനാ?
നല്ല ദിവസം.
വിളിച്ചാ പോരെ?
ആർഭാട ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ആകെ ഞാൻ ഭയങ്കര സിമ്പിൾ ലൈഫ് ലീഡ് ചെയ്യാൻ അങ്ങനെ താ- താല്പര്യപ്പെടും.
കൈ കിടക്കുന്ന വാച്ചുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഇട്ടിട്ടില്ല.